പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയതോടുകൂടെ തന്നെ അനന്തപുരിയിലേക്ക് അനാമിക വന്നതിന് ശേഷം മാത്രമായിരിക്കട്ടെ ദേവയാനി നയനയെ മരുമകളായിട്ട് അംഗീകരിക്കുന്നത്. അനാമിക അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം നയനെ ഇങ്ങനെ ചവിട്ടി മെതിക്കുന്നതെല്ലാം കാണുന്ന സമയത്ത് ദേവയാനിക്ക് ശരിക്കും സങ്കടമായി തോന്നിയിട്ട് തന്റെ മരുമകളുടെ മഹത്വം എത്ര മാത്രമാണ് എന്നെല്ലാം കാര്യങ്ങളെല്ലാം തന്നെ ദേവയാനി മനസ്സിലാക്കും. നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത് ഈ വീടിന്റെ എല്ലാത്തിനും കാരണം, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിനൊക്കെ കാരണം തന്റെ ഭർത്താവും തന്റെ അമ്മായിയമ്മയും തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒന്ന് പൊളിച്ചെടുക്കണം, അവർക്കൊരു കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നൊക്കെ തീരുമാനിക്കേണ്ട നവ്യ നയനക്ക് ഇത്രമാത്രം വിഷമങ്ങൾ ഉണ്ടാക്കിയത് നയന നല്ല മരുമകളാണ് എന്ന് തെളിയിച്ചതൊക്കെ അനാമിക വന്നതോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ദേവയാനി വളരെയധികം ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടി തന്റെ മരുമകൾ എന്ന രീതിയിലായിരിക്കട്ടെ നയനയോട് പെരുമാറുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ദേവയാനിക്കും നയനക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കുന്നത് ജലജയായിരിക്കും. എന്നാൽ തന്റെ നയനയിട്ട് കഷ്ടപ്പെടുത്തുന്ന ജലജയ്ക്ക് എന്ത് പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചിരിക്കേണ്ട നവ്യ അനാമിക അങ്ങോട്ടേക്ക് കയറി വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഭരണമായിരിക്കട്ടോ. നയനയെ നവ്യ വെറും ഒരു വേലക്കാരിയെ പോലെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നയന അവിടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നുണ്ടെങ്കിലും നവ്യക്കാവട്ടെ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഉരുളക്ക് ഉപ്പേരി പോലെ നവ്യ അവിടെ അതിനെല്ലാം തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ എല്ലാ ദേഷ്യം തീർക്കുന്നത് നവ്യ അവിടെ അബിയുടെ മേലായിരിക്കും. നവ്യ പെട്ടെന്ന് അബി എന്നങ്ങ് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ അബി വിളി കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം നവ്യ അവിടെ അമ്മയെ ജലജമ്മയെ എന്നങ്ങ് വിളിക്കട്ടോ. ആ സമയത്തിന് ജലജ അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നതിന് എന്തിനാടി നീ എന്റെ പേരെടുത്ത് വിളിക്കുന്നത്, നിനക്ക് എന്താടി വേണ്ടത്, ജ്യൂസോ വെള്ളം എന്താന്ന് വെച്ചാൽ പറ, കൊണ്ടു തന്ന് തരാമെന്ന് പറയും. എന്നാൽ ഇതും കേട്ടുകൊണ്ട് വന്നിട്ട് അബി പറയുന്നത് എന്നാ പിന്നെ അവളുടെ കാല് തിരുമ്പാനായിരിക്കും, കാലിങ്ങ് നീട്ടിക്കഴിഞ്ഞാൽ തിരുമ്പി തരാമെന്ന് പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത് എന്റെ കാല് നിങ്ങൾ ആരും തിരുമ്പണ്ടാന്ന് പറയും. ആ സമയത്തിന് അബി ഇങ്ങനെ പയ്യെ പറയുന്നത് ഓ ഇവള് നന്നാവാൻ തീരുമാനിച്ചു എന്നാ തോന്നുന്ന അമ്മയെന്ന് പറയും. അപ്പോഴേക്കും ജലജകനെ പയ്യെ അബിയോട് പറയുന്നത് അതേ അവള് നല്ല കുട്ടിയൊന്നും ആയിട്ടില്ല, നിന്റെ ഭാര്യയെ പോലെ കുബുദ്ധിയുള്ള മറ്റാരും ഈ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ പറയും. അവൾ ഇനി നമുക്കിട്ട് മറ്റെന്തോ പണി തരാനുണ്ട്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വിളിച്ചേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിറുപിറുക്കായിരിക്കട്ടോ. എന്നാൽ ഇവർ രണ്ടുപേരും പിറുപിറുത്ത് സംസാരിക്കുന്നത് കേൾക്കുന്ന സമയത്ത് നവ്യക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത് അതെ നിങ്ങൾ രണ്ടുപേരും പിറുപിറുത്ത സംസാരമെല്ലാം ശരിയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്തൊരു പണി തരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചു വെച്ചത്. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നത് എന്താ നവ്യ നിനക്ക് വേണ്ടത്, എന്താ നിന്റെ ആവശ്യം, എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയുന്ന സമയത്തിന് നവ്യ പറയുന്നത് അതെ എനിക്കൊരു ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നതിന് എന്ത് എന്താണ് നീ പറഞ്ഞത്, ഒരു ലക്ഷം രൂപയോ? നീ എന്താണ് വലിയ പണക്കാരുടെ വീട്ടിൽ നിന്ന് വന്നതാണോ? നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് അങ്ങ് എടുത്തു തരാൻ നിന്റെ അച്ഛനാ ഹാർട്ട് അറ്റാക്ക് വന്ന ഗോവിന്ദരങ്ങാട് ഇങ്ങോട്ടേക്ക് പണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്തിന് നവ്യക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ട് ദേ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, എന്റെ അച്ഛനെ അമ്മയെ ഇതിലേക്ക് വലിച്ചാൽ എന്റെ സ്വഭാവം തനി സ്വഭാവം എന്താണ് നിങ്ങൾ അങ്ങ് അറിയുമെന്നൊക്കെ നവ്യ പറയുന്ന സമയത്തിന് ജലജ ചോദിക്കുന്നതിന് എന്താണ് നിനക്ക് വേണ്ടത്, എന്തിനാ നിനക്ക് ഒരു ലക്ഷം രൂപ എന്നൊക്കെ ചോദിക്കൂ, എന്താണ് നിന്റെ ആവശ്യം പറ, അതങ്ങ് നടത്തി തരാമെന്ന് പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത് എന്താ നിങ്ങൾ ഡോക്ടർ പറഞ്ഞതൊന്നും കേട്ടില്ലേ, എന്റെ കുഞ്ഞിന് വളർച്ച കുറവുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഇനി മുതൽ എനിക്ക് കുഞ്ഞിന് ആരോഗ്യം കിട്ടുന്ന നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കണം, നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി അങ്ങനെ എല്ലാം കഴിക്കണം. അതുമാത്രമല്ല കുഞ്ഞിന് കൊതി തോന്നുന്ന രീതിയിൽ എനിക്ക് എന്തൊക്കെ ഭക്ഷണമാണോ അതൊക്കെ എനിക്ക് വാങ്ങിച്ച് കഴിക്കണം. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും എന്റെ വയർ വലുതാവില്ലേ, അതിനനുസരിച്ച് എനിക്ക് ഡ്രസ്സ് മാറ്റിയിടാനൊക്കെ വേണം. എല്ലാം കൂടി ആയി വരുമ്പോൾ എനിക്ക് ഏതായാലും ഇനി ഒരു ലക്ഷത്തോളം രൂപയുടെ പർച്ചേസിംഗ് ഒക്കെ വരും. അല്ലെങ്കിലും ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ടും പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് ഒത്തിരി കാലമായില്ലേ, അതുകൊണ്ട് തന്നെ മിനിമം എല്ലാം കൂടി ഒരു ലക്ഷം രൂപയുടെ ചെലവ് വരും. എന്റെ ആവശ്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ എനിക്ക് ഒരു ലക്ഷം രൂപ തരണം, അതുകൊണ്ട് നിങ്ങൾ താ എന്ന് പറയുന്ന സമയത്തിന് ജലജക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ട് എടി ഞങ്ങളെടുത്ത് തന്നവിടെ ഇത്രമാത്രം പൈസ നിനക്ക് വേണമെങ്കിൽ നിന്റെ അച്ഛനോട് പോയി ചോദിച്ചോ, ഞങ്ങളെടുത്തത് നിനക്ക് തരാൻ വേണ്ടിയിട്ട് അഞ്ചിന്റെ പൈസ ഇല്ലാന്നങ്ങ് പറയാട്ടോ. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നവ്യ പറയുന്നത് അതെ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പണം ധരിപ്പിക്കാനുള്ള വഴി എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും ആയിക്കോട്ടെ നീ പോയിക്കോ, നീ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുമായിരിക്കട്ടെ അഭി. എന്നിട്ട് അഭിയും ജലജയോട്ടെ നേരെ പോകുന്നത് ഹാളിലേക്കായിരിക്കും. അവിടെ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ടായിരിക്കും. അപ്പോഴേക്കും നവ്യ രണ്ടു കൽപ്പിച്ചിട്ട് ആ ഹാളിലേക്ക് അങ്ങ് വരാട്ടോ. എന്നാൽ നവ്യയുടെ വരവ് കണ്ടിട്ട് പന്തി എന്നല്ല എന്ന് തോന്നിക്കൊണ്ട് തന്നെ അഭി ഇങ്ങനെ ജലജയോട് പറയുന്നുണ്ട്, അമ്മേ ദേ വരുന്നു അവളെന്ന് പറയും. ആ സമയത്തിന് ജലജ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കണം, നീ എന്തിനെങ്ങനെ ഭാര്യയെ പേടിക്കുന്നത്? നവ്യ നേരെ വന്നിട്ട് മുത്തശ്ശ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. ആ സമയത്തിന് ദേവയാനി ചോദിക്കുന്നതിന് എന്താ കാര്യം, എന്താണെങ്കിലും പറഞ്ഞോ നവ്യ എന്ന് പറയാട്ടോ. നവ്യക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞതോടുകൂടി ആ ഒരു പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരിക്കട്ടെ എല്ലാവരും. അതുകൊണ്ട് തന്നെ ദേവേനോട്ടെ നവ്യയോട് വളരെ സ്നേഹത്തിലായിരിക്കും പെരുമാറുന്നുണ്ടാവുക. ആ സമയത്തിന് ദേവയാനി ചോദിക്കുന്നതിന് എന്താ എന്താ കാര്യങ്ങളും പറഞ്ഞോളൂ എന്ന് പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത് അതെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, അതിന് മുൻപായിട്ട് നമുക്ക് ടി വിയിലൊരു സീന് കണ്ടാലോ. അപ്പോഴേക്കും എന്ത് സീന് എന്ന് ചോദിക്കുന്ന സമയത്ത് നവ്യ ഒരു പെൻഡ്രൈവുമായിട്ടായിരിക്കും അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് നവ്യ പറയുന്നത് അതെ അതെ എൻ്റെ കയ്യിലൊരു പെൻഡ്രൈവ് ഉണ്ട്, ഇത് വെച്ചിട്ട് ഞാൻ ചെറിയൊരു സീന് നിങ്ങളെയൊക്കെ കാണിക്കാം, ഇത് കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയും നല്ലൊരു സീനാണ് എന്നൊക്കെ പറയാട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജലജക്കാവട്ടെ ആകെ ടെൻഷനാവട്ടെ. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, എടാ ഇത് ഇനി ഇത് നമ്മളെ കൊടുക്കാൻ വല്ല പ്ലാനും ആയിരിക്കും, ഒരു പക്ഷെ ഞാൻ അന്നാ നെക്ലസ് മോഷ്ടിക്കുന്നതെങ്ങാനും ഇവള് വീഡിയോ എടുത്ത് വെച്ച് കാണുമെന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് അബി പറയുന്നുണ്ട്, അമ്മേ അത് അവളുടെ ഫോണിലുണ്ടെങ്കിൽ പോലും ഞാൻ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്, അതുകൊണ്ട് അതൊന്നും പേടിക്കാനില്ല എന്ന് പറയും. എന്നാൽ നവ്യയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുന്നത് ഏതായാലും നവ്യമോള് വന്നതല്ലേ, നമുക്ക് എന്താ വീഡിയോ കാണാലോ എന്ന് പറയും. ആ സമയത്തിന് ദേവേനെ പറയുന്നത് ആ നീ ടി വി ഓൺ ആക്കിക്കോളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നവ്യ അവിടെ ടി വി ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്തിന് ജലജക്കാവട്ടെ ആകെ ടെൻഷനാവണം. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് പോയി ചോദിക്കുന്നുണ്ട്, എടി എന്ത് പണിയായിട്ട് നീ ഞങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നത്? ആ സമയത്തിന് നവ്യ പറയുന്നത് അതെ നിങ്ങളോട് ഞാൻ മര്യാദക്ക് പണം ചോദിച്ചത് നിങ്ങൾ എനിക്ക് തരാത്തതല്ലേ, ഏതായാലും നിങ്ങൾ കിട്ടുന്ന നല്ല മുട്ട പണി തന്നെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ടി വിയിൽ പോയിട്ട് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നത്. അപ്പോഴൊക്കെ ജലജ ചോദിക്കുന്നതിന് എന്താണ് ഈ വീഡിയോ എന്ന് ചോദിക്കുന്ന സമയത്തിന് നവ്യ പറയുന്നത് അതിപ്പോൾ ഇനി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഏതായാലും എല്ലാവരും കാണുന്ന കൂട്ടത്തിൽ നിങ്ങളും കണ്ടോളൂ എന്ന് പറയും. ഈ സമയത്തിന് ഒരുപാട് ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ ദേവേനെ ചോദിക്കുന്നത് എന്താ നവ്യ നീ വല്ല വേലത്തിലും ഒപ്പിക്കണോ, എന്താണെങ്കിലും വേ പ്ലേ ചെയ്യൂ എന്ന് പറയും. എന്നാൽ യു എസ് ബി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ആ ടി വി ഓൺ ചെയ്യുന്ന സമയത്തിന് നവ്യ ഇങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. നവ്യയുടെ റൂമിൽ ക്യാമറ വെച്ചിട്ടുള്ള കുറച്ച് സീൻസാണ് അതിൽ കാണിക്കുന്നത്. നവ്യ ഇങ്ങനെ അബിയോട് ചോദിക്കുന്നുണ്ട്, അബി നീ വാങ്ങിച്ചു കൊണ്ടുവന്നതാണോ ഈ മരുന്നുകളൊക്കെ എന്ന് ചോദിക്കുന്ന സമയത്തിന് അതേന്ന് പറയുന്ന സമയത്തിന് നവ്യ ചോദിക്കുന്നു, ഓ ഈ എക്സ്പയർ ആയിട്ടുള്ള മരുന്നുകളാണ് നീ എനിക്ക് വേണ്ടി വാങ്ങിച്ചു കൊണ്ടുവന്നത്, ഇതെങ്ങനെ ഞാൻ കുടിച്ചാൽ എൻ്റെ വയറ്റുള്ള കുഞ്ഞ് നഷ്ടപ്പെടുമെന്ന കാര്യം നിനക്കറിയില്ലേ? അപ്പോഴേക്കും ജലജ പറഞ്ഞിട്ട് അതിനെന്താ നിനക്ക് നഷ്ടം, അങ്ങനെ നിനക്ക് മരുന്ന് വേണമെങ്കിൽ നീ പോയി വാങ്ങിച്ചോ, നിന്റെ കുഞ്ഞിനേതായാലും ഈ എക്സ്പയർ ആയിട്ടുള്ള മരുന്ന് തന്നെ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിലും ആ കുഞ്ഞ് ഇവിടെ ജനിച്ചിട്ട് ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ നവ്യയുടെ മുഖത്ത് നോക്കി അങ്ങ് പറയട്ടെ ജലജ. എന്നാൽ നവ്യക്കാവട്ടെ ജലജയുടെ വാക്ക് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നവ്യ ഇങ്ങനെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിന്റെ അച്ഛനും കുഞ്ഞിന്റെ അമ്മൂമ്മയും തന്നെ ഇങ്ങനെ ഇട്ടിട്ട് കുഞ്ഞിനെ പറയുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടെ നവ്യ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. എന്നാൽ നവ്യ ആവട്ടെ ഈ സീനെല്ലാം തന്നെ ആ ഒരു വീഡിയോ ആയിട്ട് പ്ലേ ചെയ്യുന്ന സമയത്തിന് ഇത് കാണുന്ന സമയത്ത് ജലജവും അഭിയൊക്കെ ആകെ അങ്ങ് ഷോക്കായി നിൽക്കുമായിരിക്കും. എന്നാൽ നവ്യ ആ ഒരു വീഡിയോ പ്ലേ ആക്കുന്ന സമയത്തിന് ജലജക്കാവട്ടെ ആകെ ടെൻഷനാവണം. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, എടാ അബി നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മുങ്ങാം, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടി നമ്മൾ തീർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ ആവട്ടെ അബിയെ കൂട്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കണേ. ആ സമയത്തിന് നിൽക്ക് ജലജ അവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് വിളിക്കാട്ടോ. എന്നാൽ ദേവയാനിയുടെ ആ ഒരു വിളി കേട്ട് ജലജ ആവട്ടെ ആകെ അങ്ങനെ ഷോക്കടിച്ച് നിൽക്കുമായിരിക്കും. ആ സമയത്തിന് ദേവയാനി ചോദിക്കുന്നു, ജലജ നീ എന്ത് പണിയായി കാട്ടിയത്?
നിനക്ക് എന്താ ജലജ ഇത്രമാത്രം ക്രൂര മനസ്സായത്? നിന്റെ പേരക്കുട്ടിയല്ലേ അവളുടെ വയറ്റിൽ വളരുന്നത്? ഗർഭിണിയായ ഇവൾക്ക് എക്സ്പയർ ആയ മരുന്നാണ് നീ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് മുത്തശ്ശനാവട്ടെ അതൊട്ടും തന്നെ ഇങ്ങ് സഹിക്കാനേ കഴിയുന്നില്ല. കാരണം തന്റെ ആദ്യത്തെ കൊച്ചുമകന്റെ പേരക്കുട്ടിയാണല്ലോ അവിടെ അനന്തപുരിയിലെ അവകാശിയായിട്ട് ജനിക്കാൻ പോകുന്നത്. എന്നിട്ട് അതിനല്ലേ ഇവരില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് മുത്തശ്ശനങ്ങ് ദേഷ്യം വന്നിട്ട് അഭി എന്നങ്ങ് നീട്ടി വിളിക്കട്ടോ മുത്തശ്ശൻ. മുത്തശ്ശൻ എന്നിട്ട് ഇങ്ങനെ അഭിയോട് പറയുന്നുണ്ട്, അഭി നീ ഒരിക്കലും നന്നാവില്ല. നിന്നെ കമ്പനിയിലെ വലിയ ഡിസൈനറാക്കിയിട്ട് ആദർശിരുത്തി. കമ്പനിയിലെ ഒരു സെക്യൂരിറ്റിയുടെ യോഗ്യത പോലും ഇല്ലാത്ത നിനക്കാണോ ഞാനിപ്പോൾ ഡിസൈനറായിട്ട് അവിടെ ജോലി തന്നേക്കുന്നത്? നിന്റെ അമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് നയനയുടെ ഔദാര്യം കൊണ്ട് മാത്രമാണ് അഭി നിനക്ക് ആ ജോലി കിട്ടിയത്. എക്സ്പയർ ആയിട്ടുള്ള മരുന്ന് ഏത് ഗർഭിണി കഴിച്ചാലും ആ കുഞ്ഞ് നഷ്ടപ്പെടുമെന്ന കാര്യം എന്താ അഭി നിനക്കറിയില്ലേ? അതിനുള്ള വിവരം പോലും എന്താ അഭി നിനക്കില്ലേ? ഒരു കാര്യം നീ അങ്ങ് ചിന്തിച്ചോ, നവ്യയുടെ കുഞ്ഞെങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അനന്തപുരിയിലെ ഒരു സ്വത്തിന്റെ ഒരു തരി സ്വത്ത് പോലും നിനക്കും നിന്റെ അമ്മക്കും ഞാൻ തരില്ല എന്ന് പറയട്ടെ മുത്തശ്ശൻ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നവ്യക്കാട്ടെ ഭയങ്കര അങ്ങ് സന്തോഷാവട്ടെ. ആ സമയത്തിന്റെ ദേവയാനി ഇങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്, അല്ല നവ്യ, ഇപ്പൊ പെട്ടെന്ന് പിടിച്ചിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ എന്താ കാരണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അമ്മായി എനിക്ക് ഏതായാലും ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും. ഞാനൊരു ഗർഭിണിയല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ചെലവുകളുണ്ട്. എൻ്റെ കുഞ്ഞിന് വളർച്ചയില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല തന്നെ ഫുഡ് കഴിക്കണം. പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം പോലുള്ള നല്ല ഫുഡ് തന്നെ കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പാല്, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഭക്ഷണമെല്ലാം കഴിക്കണ്ടേ. പിന്നെ എൻ്റെ വയറ് വലുതാവുന്നതിനനുസരിച്ച് എനിക്ക് ഒത്തിരിയധികം ഡ്രസ്സുകളും വാങ്ങിക്കേണ്ടതാണ്. എൻ്റെ കുഞ്ഞ് വരുന്നതിന് മുൻപേ തന്നെ കുഞ്ഞിനൊരുക്കാനുള്ള ഒത്തിരിയധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് എല്ലാം കൂടി എന്തായാലും ഒരു ലക്ഷം രൂപയെങ്കിലും മിനിമം എനിക്ക് വേണമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട നവ്യ. എൻ്റെ കയ്യിൽ ഈ അവസ്ഥയിലാണെങ്കിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. ഞാനൊരു ഗർഭിണിയായ സ്ഥിതിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ലക്ഷം രൂപ അഭിയോട് ചോദിച്ചു. എന്നിട്ട് ഒരു രൂപ പോലും അവൻ തരില്ല എന്നാ പറയുന്നത്. എൻ്റെ അച്ഛനോട് പോയി ചോദിക്കാനാ പറഞ്ഞത്. ഞാൻ ഇനി എന്ത് ചെയ്യും അമ്മായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പൊട്ടിക്കരട്ടോ. ആ സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, നവ്യ നീ അവിടെ നിൽക്ക്. എന്നാൽ ദേവയാനിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കട്ടെ. അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മുത്തശ്ശിയേക്കാൾ ശബ്ദമുയർത്തിയിട്ടാണല്ലോ ദേവയാനി സംസാരിക്കുന്നത്. ഇവിടെ തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശവും ദേവയാനിക്ക് തന്നെയാണ്. ഇവിടെ ജാനകി ജലജയ്ക്ക് നിൽക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ വെച്ച് ഇത്ര ഗാംഭീര്യത്തോടെ ദേവയാനി സംസാരിക്കണമെങ്കിൽ ദേവയാനിയുടെ സ്ഥാനം എത്രമാത്രമായിരിക്കുമെന്നൊക്കെ ചിന്തിച്ച് അനാമിക അവിടെ ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുമായിരിക്കും. സ്വന്തം വീട്ടിലെ ജലജയേക്കാൾ ഏറ്റവും കൂടുതൽ അധികാരം ഈ വീട്ടിൽ ദേവയാനിക്കാണ് ആ ഒരു സ്ഥാനം കൊടുത്തേക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന അനാമികക്ക് ആകെ പേടിയാവുകയാണ്. അങ്ങനെ എല്ലാവരും ദേവേന്റെ സ്വരത്തിന് മുന്നിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ ദേവയാനി നവ്യക്ക് മുന്നിൽ ഒരു കെട്ട് നോട്ട് കെട്ടുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് ആ പൈസ നേരെ എടുത്തിട്ട് നവ്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞിട്ട്, നവ്യ ഇത് നീ വെച്ചോ, ഇതിലൊരു ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ, തൽക്കാലം ഈ ഒരു ലക്ഷം രൂപ നീ കയ്യിൽ വെക്ക്. ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇതിൽ നിന്ന് എടുക്കാം. ഇനി നിനക്ക് പണം വേണമെങ്കിൽ നീ എന്നോട് ചോദിച്ചാൽ മതി, നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തന്നേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ ദേവേന്റെ ഈ ഒരു പ്രവൃത്തി കാണുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒത്തിരിയധികം സന്തോഷാവും. എന്നാൽ അഭി അവിടെ ഈ സമയത്ത് തല താഴ്ത്തി നിൽക്കുന്ന സമയത്തിന് മുത്തശ്ശൻ അങ്ങനെ വന്ന് ചോദിക്കുന്നത്, എന്തിനാടാ അഭി ഇവളുടെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് നീ ഇവിടെ നിൽക്കുന്നത്? ഇത് തന്നെയാണ് എത്ര കാലം കഴിഞ്ഞാലും എടുത്തു വളർത്തിയവന്റെ ഗുണം കാണുമെന്ന് പറയുന്നത് എന്നൊക്കെ പറയട്ടെ മുത്തശ്ശനങ്ങ് ദേഷ്യം വന്നിട്ട്. എന്നിട്ട് മുത്തശ്ശൻ അങ്ങനെ അനാമികയും ജലജയൊക്കെ ഇങ്ങനെ അർത്ഥം വെച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇവിടെ ദുഷ്ടതകളും ക്രൂരതകളും മാത്രം ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് വന്നവരുണ്ട്.
അവരേതായാലും ഞാൻ കാര്യമായിട്ട് തന്നെ നോട്ടം വെച്ചിട്ടുണ്ട്. ഏതായാലും അധിക കാലമൊന്നും അവർക്കിവിടെ വാഴാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമികയും അനിയെയും ജലജയും നോക്കിക്കൊണ്ട് തന്നെ മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ മുത്തശ്ശൻ ഒരു പക്ഷേ തന്നെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമിക അവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.